മണ്ടൻ, ഒരു തീരുമാനമെടുക്കാൻ അറിയില്ല. രോഹിത് ശർമ്മ കൊണ്ടുവന്ന് വെച്ച ടീമിനെ അങ്ങ് നശിപ്പിച്ചു കളഞ്ഞു. രാഹുൽ ദ്രാവിഡിനെ കണ്ടുപഠിക്കണം. ഒരു രാഹുൽ ദ്രാവിഡിനെ കിട്ടിയ സ്നേഹം നിങ്ങൾക്കൊരിക്കലും കിട്ടുവാൻ പോകുന്നില്ല. വീരേന്ദ്ര സേവാഗോ സൗരവ് ഗാംഗുലിയോ ഇന്ത്യയുടെ കോച്ചായിട്ട് വരണം. ഗംഭീറിനെ പുറത്താക്കണം. ആസ്ഥാന മണ്ടനായ ഇവനെ ടീമിന്റെ ഹെഡ് കോച്ചായി വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. ഇന്ത്യ ഓസ്ട്രേലിയ അതായത് ഏകദിന പരമ്പര തോറ്റതിന് പിന്നാലെ, അതായത് പരമ്പര കൈവിട്ടതിന് പിന്നാലെ ഇന്നലെ എക്സിൽ ഗംഭീറിന് ട്രോളോട് ട്രോൾ, ആവശ്യത്തിനും അനാവശ്യത്തിനും ഇട്ടിട്ട് ഗംഭീറിനെ അങ്ങോട്ട് അലക്കുകയാണ് ആരാധകർ. സംഭവം ശരിയാണ്, അദ്ദേഹത്തിന് കുറച്ച് പാളിച്ചകളൊക്കെ പറ്റിയിട്ടുണ്ട്. ഹർഷിത് റാണയെ എടുത്തത്, ക്യാപ്റ്റനാകാൻ അർഹതയില്ലാത്ത ശുഭ്മാൻ ഗില്ലിനെ പിടിച്ച് ക്യാപ്റ്റനാക്കിയത് ഒക്കെയാണ് ആരാധകർ ഇങ്ങനെ എണ്ണി എണ്ണി പറയുന്നത്. രോഹിത് ശർമ്മ എന്താ പറയുന്നത്, രോഹിത് ശർമ്മയ്ക്ക് ഒരു കളിച്ച് കുറച്ചുകൂടി എക്സ്പീരിയൻസ് ആയിട്ട് വേണമായിരുന്നു ഗില്ലിനെ ക്യാപ്റ്റനാക്കാൻ എന്നെനിക്കൊരു പേഴ്സണൽ അഭിപ്രായമുണ്ട്. ഹർഷിത് റാണ എടുത്തതിനോട് എനിക്ക് യാതൊരു അഭിപ്രായമില്ല. നിതീഷ് റെഡ്ഡിയെയും വാഷിംഗ്ടൺ സുന്ദറിനെയും എടുത്തതിനെ പറ്റി എനിക്ക് യാതൊരു അഭിപ്രായമില്ല. പക്ഷെ നമ്മളിവിടെ ഒരു കാര്യം മറന്നു പോകരുത്. ചാമ്പ്യൻസ് ട്രോഫിയും ഏഷ്യ കപ്പും ഒക്കെ നേടിയൊരു ടീമിന്റെ കോച്ചായിരുന്നു ഇദ്ദേഹം. അത് മാത്രമല്ല, 2011 ലോകകപ്പിലെ ഒരുപക്ഷെ പറയുകയാണെങ്കിൽ ധോണിയേക്കാൾ ഉപരി അദ്ദേഹമാണ് ടീമിലെ ഒരു ജയത്തിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചതെന്ന് പറയും. അസാധ്യ കളിക്കാരനായിരുന്നു, അതിനകത്ത് യാതൊരു തർക്കവുമില്ല. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും അതിനകത്ത് യാതൊരു തർക്കവുമില്ല. പക്ഷേ ഗംഭീറിന്റെ പല മണ്ടൻ തീരുമാനങ്ങളാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ന്യൂസിലൻഡ് ഇവിടെ വന്ന് ഇന്ത്യയെ ടെസ്റ്റിൽ വൈറ്റ് വാഷ് ചെയ്ത് വിട്ടു. ഇംഗ്ലണ്ടിനെതിരെയുള്ള ഇംഗ്ലണ്ടിൽ പോയിട്ട് നമ്മൾ സമനിലയായിട്ടാണ് പോകുന്നത്. ജയിക്കാവുന്ന കളിയായിരുന്നു, നേരത്തേക്ക് ജയിച്ച ടൂർണമെന്റുകൾ ആയിരുന്നു അതൊക്കെ, നല്ല സീരിയസ് ആയിരുന്നു. അപ്പോ ഗംഭീറിന്റെ പല തീരുമാനങ്ങളും തെറ്റിപ്പോകുന്നു, പക്ഷെ ജയിക്കുന്ന തീരുമാനങ്ങൾ ആരും കാണുന്നില്ല എന്നൊരു മറുവശമുണ്ട്. പക്ഷെ ഭൂരിപക്ഷം തീരുമാനങ്ങൾ അദ്ദേഹത്തിന് തെറ്റിപ്പോവുകയാണ്. അതായത് ടീമിന്റെ ഒരു സന്തുലിതാവസ്ഥ നിലനിർത്താൻ കഴിയുന്നില്ല. ഈ അഗാർക്കറെയും ഇയാളെയും, അതായത് ഗൗതം ഗംഭീറിനെ വിമർശിച്ച് മാത്രമാണ് ട്രോളുകൾ വരുന്നത്. കാരണം കുറെ വിമർശനങ്ങളിലൊക്കെ കഴമ്പുണ്ട് താനും. കാരണം ടീം സെലക്ഷനും ടീമിന്റെ സന്തുലിതാവസ്ഥയൊക്കെ നഷ്ടപ്പെടുത്തുവാൻ കുറെ കാര്യമൊക്കെ ഇവരിഷ്ടക്കാരെ തിരികെ കയറ്റി. മോണി മോർക്കൽ, ഹർഷിത് റാണ, അതേപോലെ തന്നെ അഭിഷേക് നായർ പോലുള്ള ആളുകൾ. അഭിഷേക് നായർ ഇപ്പൊ ടീമിന്റെ കോച്ചൊന്നുമല്ല, പോലുള്ള ആളുകൾ ഗംഭീറിന്റെ സപ്പോർട്ടിംഗ് സ്റ്റാഫായിരുന്നു കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. അതൊക്കെ സത്യം തന്നെയാണ്. അപ്പോ എനിക്ക് അതായത് തനി മണ്ടൻ എന്നൊക്കെ അദ്ദേഹത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ ഒരു വിഷമം തോന്നി. അതായത് അദ്ദേഹത്തിനോട് എനിക്ക് പേഴ്സണലായിട്ടൊരു യാതൊരു അങ്ങനെ വ്യക്തിപരമായിട്ടൊരു താല്പര്യമുള്ള കളിക്കാരനല്ല. ആകെ അദ്ദേഹം ഒരു ക്രിക്കറ്റ് കളി, ക്രിക്കറ്റിൽ ഇന്ത്യയെ ഒരു വേൾഡ് കപ്പിൽ ജയത്തിലേക്ക് നയിച്ചത് ധോണിക്കൊപ്പം തന്നെ പ്രാധാന്യമുള്ള ഒരാളാണ് അദ്ദേഹം എന്ന് ഞാൻ വിശ്വസിക്കുന്നതുകൊണ്ടാണ് എനിക്കിത് പറയുവാൻ തോന്നിയത്. കുറെ മണ്ടൻ തീരുമാനങ്ങൾ ഉണ്ടായിരുന്നു, ഇല്ലെന്നൊന്നുമല്ല. അതെല്ലാവർക്കും പറ്റുമെന്ന് നോക്കാം, നമുക്ക് ഭാവിയിലെ കളികളൊക്കെ നോക്കാം. അപ്പൊ അത് നോക്കാം. ഏതായാലും മൂന്നാമത്തെ ഏകദിനം വരുന്നുണ്ടല്ലോ. T20 Australia India തകർത്ത് വിടുമെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ T20-യിൽ എനിക്ക് ചെറിയൊരു പ്രതീക്ഷയുണ്ട് കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നത് എല്ലാവർക്കും ബൈ.